കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു ആപ്പിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മൾ ആപ്പ് എങ്ങനെ ഉപയോഗിക്കാമെന്ന് നമുക്ക് നോക്കാം.
Pulling up black windows once you go down. You must be crazy if you think that I'ma slow down. Don't wanna hear it talking shit, fuck the drama. Keep it coming, I'ma send you to your mama. Mr. Whip, quick, clip, get the guns out. Dropping bodies in the place till the sun's out. Can't fuck with me, so don't even try. 'Cause when the bullets fly, I'm the last one to die.
Hi മച്ചന്മാരെ, എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുന്നത് അടിപൊളി ഒരു ആപ്ലിക്കേഷനാണ്. ഇത് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് പിന്നെ ഇത് ഗൂഗിൾ പേ ഇതെല്ലാം ഒഴിവാക്കി കളയും. അത്രക്കും ബെനിഫിറ്റുള്ളൊരു ആപ്ലിക്കേഷനാണ്. റെഫർ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് 5000 മുതൽ നല്ല അടിപൊളി ക്യാഷ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇത് നമ്മൾ പ്ലേ സ്റ്റോറിൽ പോവുക. ഇതെങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത് ഞാൻ പറയാം. പ്ലേ സ്റ്റോറിൽ പോവുക. എന്നിട്ട് നമ്മൾ സെർച്ചിൽ പോപ്പ് ആപ്പ് സെർച്ചിൽ പോപ്പ് അടിക്കുക. ഇതാണ് ആപ്ലിക്കേഷൻ. ഇത് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തത് കൊണ്ടാണ് ഈ ഓപ്പൺ എന്ന് കാണിക്കുന്നത്. അതിനുശേഷം ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇതിൽ പ്രൊഫൈലിൽ നിങ്ങൾ ഒരു അക്കൗണ്ട് ഉണ്ടാക്കണം. അക്കൗണ്ട് ഉണ്ടാക്കുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു പൈസ ഇവിടെ കിട്ടുന്നതാണ്. എനിക്കിവിടെ ടോട്ടൽ അനുസരിച്ച് ഇപ്പോൾ 100 റുപ്യ കിട്ടിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ കറൻറ്റ് ബാലൻസ് 96 റുപ്യ. ഇതാ എന്ന് വെച്ചാൽ earn to up ID on first time linking your bank account. Bank account add ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് 50 റുപ്യ നിങ്ങളുടെ ബാങ്കിലേക്ക് വരും. പിന്നെ linking by RuPay credit card, RuPay card ഇത് ലിങ്കാക്കിയാൽ വേറൊരു വരുമ്പോൾ വേറെ നിങ്ങൾക്ക് കിട്ടും. പിന്നെ എവരി പോപ്പപ്പ് UPIക്ക് നിങ്ങൾക്ക് 2.5% പൈസ കിട്ടും. പേയ്മെൻറ്റ് എടുത്തുമ്പോൾ 2.5% പൈസ ബാങ്കിലേക്ക് വരും. പിന്നെ 44,000 പേരെ പോപ്പ് കാർഡ് വഴി നിങ്ങൾക്ക് മാസം സേവ് ചെയ്യാം. പിന്നത് cash back, flat unlimited cash ബാക്കാണ് കിട്ടുന്നത്. പിന്നെ ഓൺ പോസ്റ്റ്പോൺ സ്പെൻഡ്, പിന്നെ 5 every 100 spend on Pop partner website. കുറേ നിങ്ങൾക്ക് ബെനിഫിറ്റുള്ള ഇതുണ്ട്. നമ്മൾ ഷോപ്പ് ചെയ്താലും ഭയങ്കര ഡിസ്കൗണ്ട് കിട്ടും. പിന്നെ സ്കാൻ ചെയ്താൽ നമ്മളെവിടെയെങ്കിലും പോയിട്ട് പെട്രോൾ പമ്പിൽ അടിക്കുമ്പോൾ എല്ലാം ഇവിടെ ഇപ്പോൾ UPI അല്ലേ, നമ്മളിത് സ്കാൻ ചെയ്താൽ മറ്റ് ഗൂഗിൾ പേക്കാണെങ്കിൽ ഫോൺ പേനേക്കാൾ എത്രയോ മെച്ചമാണിത്. നല്ലോണം ക്യാഷ് ബാക്ക് കിട്ടും. 10-20 ക്യാഷ് ബാക്ക് ഉറപ്പായി കിട്ടും. പിന്നെ റുപ്പേ കാർഡ് ക്രെഡിറ്റ് കാർഡ് ലിങ്ക് ചെയ്താൽ നിങ്ങൾക്ക് 500 റുപ്യ വരെ കിട്ടും. പിന്നെ ക്രെഡിറ്റ് കാർഡ് ഇതാക്കിയാൽ 5% ക്യാഷ് ബാക്ക് കിട്ടും. പിന്നെ ആരെങ്കിലും നമ്മൾ റെഫർ ചെയ്ത് അവർ റെഫർ കോഡ് അടിച്ച് നമ്മൾ ഇത് ഇൻസ്റ്റാൾ ചെയ്താൽ നമുക്ക് 5000 റുപ്യ വരെ കിട്ടും. ഇതാ സ്പെഷ്യൽ പോപ്കോൺ സോൺ, പോപ്കോയിൻ. ഇതാ ഇത് നമുക്ക് ഷോപ്പ് ചെയ്യുമ്പോൾ ഈ കോയിൻ വെച്ചിട്ട് നമുക്ക് അവിടെ യൂസ് ചെയ്യാം. പിന്നെ അങ്ങനെ എല്ലാം ഇതിൽ തന്നെ എല്ലാ പർച്ചേസും ഉണ്ട്. എല്ലാം വേറെ ഫ്ലിപ്കാർട്ടോ ആമസോണും പോയി നമ്മൾ വേറെ തിരയേണ്ട ആവശ്യമില്ല. എല്ലാം ഇതിൽ തന്നെ ഉണ്ട്. നമ്മൾ ഏത് UPI transaction നടത്തിയാലും 2.5% നമുക്ക് ലാഭമാണ്. ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഇപ്പോൾ അതിൻ്റെ ഷോപ്പ് ഇതാ, ഇതിൽ തന്നെ ഇവരെ ഷോപ്പുണ്ട്. ഇതാണ് എല്ലാ സാധനവും ഇതിൽ നമുക്ക് ഉണ്ട്. ഇതിൽ നിന്ന് നമുക്ക് മേടിക്കുമ്പോൾ ഭയങ്കര ഡിസ്കൗണ്ട് കിട്ടും. ഇതാ എന്തെല്ലാം ഉള്ളതെന്ന്, ഡെയിലി ഡ്രോപ്സ്, പ്രൈം ഡീൽസ്, 99 റുപ്യ സ്റ്റാർട്ടിങ്ങുള്ള, ഷോർട്ട് 35 റുപ്യ സ്റ്റാർട്ടിങ്ങുള്ള. പിന്നെ ഡ്രസ്സ് ഫ്ലിപ്കാർട്ട് ആമസോണിൽ പിന്നെ പോയേക്കാം, ഇതിൽ തന്നെ പൈസ കിട്ടുകയും ചെയ്യും. പിന്നെ കാർഡുണ്ട് ഇവരെ, ബെസ്റ്റ് റുപ്പേ കാർഡ്, ആനുവൽ ഫീസില്ല, ജോയിൻ ചെയ്യുമ്പോൾ ഒരു ഫീസും ഇല്ല. പിന്നെ 5% ക്യാഷ് ബാക്കാണ് ഇതുകൊണ്ട് പർച്ചേസ് ചെയ്താൽ. ഇവരെ തന്നെയുള്ളൊരു കാർഡാണിത്. പിന്നെ 5000 റുപ്യേൻ്റെ പുറത്ത് ജോയിൻ ബെനിഫിറ്റ് കിട്ടും.
പിന്നെ get unlimited cash back using Pop coin, get flash cash back on UPI use Pop card. Card ഉപയോഗിച്ച് കഴിഞ്ഞാൽ അനുസരിച്ച് ക്യാഷ് ബാക്ക് കിട്ടും. ഓൺലൈൻ സ്പെൻഡ് ചെയ്യുമ്പോൾ 10 റുപ്യ പോപ്പ് കോയിൻ കിട്ടും. പിന്നെ ഓഫ്ലൈൻ സ്പെൻഡ് ആണെങ്കിൽ 2 റുപ്യ എക്സ്ട്രാ പോയിൻ്റ്. പിന്നെ എക്സിറ്റിംഗ് വൗച്ചർ കിട്ടും, 5% cash, unlimited cash back. പിന്നെ ജോയിൻ ഫീ കൊടുത്ത് 5000, ഓരോ സ്ഥലത്തും നമ്മൾ 5000 റുപ്യേൻ്റെ ഇത് കിട്ടും. എല്ലാത്തിനും ഫുള്ള് ഇതാ. ഫുള്ള് ഓഫറോട് ഓഫറാണ്. ഇങ്ങനത്തെ ഒരു ആപ്പ് ഇനി കിട്ടാൻ പോയ full cash back zone, Pop coin full. നിങ്ങൾ ഉടനെ ഇൻസ്റ്റാൾ ചെയ്തോ, ഉറപ്പായിട്ടും നിങ്ങളിത് നഷ്ടമാവില്ല. ഓർഡർ ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്താൽ ഒരിക്കലും നഷ്ടമാകാത്ത ഇതാണ്. പിന്നെ നിങ്ങൾ UPI ഒരിക്കലും ഗൂഗിൾ പേയോ പേടിഎമ്മോ ഫോൺ പേ ഒന്നും ഒരു ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഫ്ലിപ്കാർട്ട്, ആമസോൺ ഇതൊന്നും ഉപയോഗിക്കേണ്ട പിന്നെ ആവശ്യമില്ല. ഇതിൽ തന്നെ എല്ലാം ഒറ്റയടിക്ക് എല്ലാം ഒരു കുടക്കയിൽ നിന്ന് കിട്ടിയില്ല, അതുപോലെ എല്ലാം ഒറ്റ കുടക്കയിലാണ് നിങ്ങൾ കിട്ടുന്നത്. ഇല്ല, നമുക്ക് സ്കാൻ ചെയ്യാം. സ്കാൻ ചെയ്ത് പൈസ നമുക്ക് കിട്ടും. ഒരു ഇതുമില്ല. ഫോൺ പേ, ഗൂഗിൾ പേ പോലെ ചെറിയ 2 റുപ്യ ഒരു പൈസ ഇപ്പോഴെങ്കിലും കിട്ടുന്നല്ലേ. ഇത് ദിവസങ്ങൾ സ്കാൻ ചെയ്തോ, അപ്പോൾ അന്നേരം പൈസ നിങ്ങളുടെ ബാങ്കിലേക്ക് പോകും. റെഫർ ചെയ്തിട്ട് ആരെങ്കിലും കിട്ടിയാൽ നിങ്ങൾക്ക് 5000 റുപ്യ കിട്ടും. ചില്ലറ ഒന്നുമല്ല. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇനി ഇങ്ങനെയുള്ള കൂടുതൽ വീഡിയോകൾ ലഭിക്കാൻ എൻ്റെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. കൂടുതൽ ഇനിയുള്ള വീഡിയോ നമുക്ക് കാണാം.